നമസ്കാരം. കളങ്കാവലിലെ പാട്ടുകളെ പറ്റിയാണ്. ഈ സിനിമയുടെ ട്രെയിലറും ടീസറും എല്ലാം ഇറങ്ങിയപ്പോൾ തന്നെ അതിലെ ഒരു പാട്ട് പതിയെ ഹിറ്റായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പാട്ട്
നിലാക്കായും വെളിച്ചം பொங்குதே பரவசம்.
ഇത് കേട്ടപ്പോൾ എനിക്കുണ്ടായ ഒരു തോന്നൽ, ഇത് പണ്ടെങ്ങോ ഇറങ്ങിയ ഒരു തമിഴ് സിനിമയിലെ പാട്ടാണ്, അതിവർ വീണ്ടും റീഓർക്കസ്ട്രേഷനോ റീവർക്കോ എല്ലാം ചെയ്ത് പുതിയതായി റെക്കോർഡ് ചെയ്ത് എടുത്തതാണ് എന്നാണ്. അത് സിനിമ കാണുന്നതുവരെ എനിക്ക് അങ്ങനെയായിരുന്നു ആ ഫീല്. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴും അതിനുള്ളിൽ മൂന്നോ നാലോ തമിഴ് പാട്ടുകൾ കൂടിയുണ്ട്. എല്ലാ പാട്ടുകളെ പറ്റിയും ഏതാണ്ട് ഒരേ ഫീലായിരുന്നു, ഒരു 80s Tamil classic കേൾക്കുന്ന ഫീല്. അതുകൊണ്ട് തന്നെ ഈ പാട്ടുകളെല്ലാം പഴയ പാട്ടുകളുടെ റീമേക്കുകളാണ് എന്ന് ഞാൻ വിചാരിച്ചു. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ച മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഇളയരാജയെ പോലുള്ള ആരെങ്കിലും ഇതിൻ്റെ ക്രെഡിറ്റ്സും ആവശ്യപ്പെട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ റേറ്റ്സിൻ്റെ കേസ് കൊടുത്തുകൊണ്ട് വരുമല്ലോ എന്ന്. ഇത് ഇപ്പോൾ പറയാൻ കാരണം, സാധാരണ സിനിമയുടെ അല്ലെങ്കിൽ പാട്ടുകളുടെ ശബ്ദങ്ങളുടെ എല്ലാം ക്രെഡിറ്റ്സ് മാറിപ്പോവുക, അല്ലെങ്കിൽ നമ്മൾ വേറൊരാളാണ് അതിൻ്റെ ഓണർ അല്ലെങ്കിൽ സൃഷ്ടാവ് എന്ന് തെറ്റിദ്ധരിക്കുന്ന സാഹചര്യങ്ങൾ ധാരാളം പണ്ടുണ്ടായിരുന്നു. ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയും എല്ലാം പോപ്പുലർ ആകുന്നതിന് മുൻപ് അങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു ക്ലാസിക് എക്സാമ്പിളാണ് മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ ശബ്ദം. വർഷങ്ങളോളം നമ്മളെല്ലാം വിചാരിച്ചിരുന്നത്, അറ്റ്ലീസ്റ്റ് ഞാൻ ഉൾപ്പെടുന്ന ഒരു വലിയ വിഭാഗം വിചാരിച്ചിരുന്നത് അത് ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദമാണ് എന്നാണ്. പിന്നീട് ഫാസിൽ എപ്പോഴോ വെളിപ്പെടുത്തുമ്പോഴാണ് മനസ്സിലായത് അത് ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദത്തിൽ ഡബ് ചെയ്തിരുന്നു എങ്കിൽ പോലും അദ്ദേഹത്തിന് അത് തൃപ്തി വരാത്തതുകൊണ്ട് നാഗവല്ലിയുടെ ശബ്ദം വീണ്ടും ദുർഗ എന്ന തമിഴ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ കൊണ്ട് റെക്കോർഡ് ചെയ്യിക്കുകയായിരുന്നുവെന്ന്. അവർക്ക് അതിൻ്റെ ആ ഒരു ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു, നമ്മളത് മനസ്സിലാക്കാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഇത് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളതാണ്. ഇനി തിരിച്ച് കളങ്കാവലിലേക്ക് വന്നാൽ ഇങ്ങനെയൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായി, വേറെ ആർക്കെങ്കിലും ഉണ്ടായോ എന്നെനിക്കറിയില്ല. എന്തായാലും ഇൻ്റർനെറ്റ് വളരെ പോപ്പുലറായ ഈ കാലത്ത്, സോഷ്യൽ മീഡിയ പോപ്പുലറായ കാലത്ത് വളരെ പെട്ടെന്ന് അത്തരം തെറ്റിദ്ധാരണകൾ ശരിയാക്കപ്പെടും അല്ലെങ്കിൽ കറക്റ്റ് ചെയ്യപ്പെടും. സിനിമയിലേക്ക് തിരിച്ചു വന്നാൽ ഈ പാട്ടുകൾ എത്ര മനോഹരമായിട്ടാണ് ആ സിനിമയിൽ ബ്ലെൻഡായിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയത്തോളം 90സിൻ്റെ അവസാനം കഥ പറയുന്ന ഒരു സിനിമയാണിത്. ശരിക്കും ഒരു റെട്രോ ഫീൽ, ആ കാലത്തേക്ക് പോയൊരു ഫീല് നൽകാൻ, പടത്തിന് ആ മൂഡിലേക്ക് കൊണ്ടുവരാൻ ഈ പാട്ടുകൾ വഹിച്ച പങ്ക് പ്രധാനമാണ്, പ്രത്യേകിച്ചും ഈ ഗാനം. അങ്ങനെ സിനിമ കണ്ടിറങ്ങി പിറ്റേ ദിവസം മുതൽ ഈ പാട്ടങ്ങ് ഹിറ്റായി തുടങ്ങി. എല്ലാ റീലുകളും ഇതിനെ പറ്റിയായി. ഈ പാട്ടുകളിൽ റീലിറക്കാത്ത ആൾക്കാരില്ലാതായി. അങ്ങനെ ഇതിൻ്റെ ക്രെഡിറ്റ്സ് അന്വേഷിച്ച് പോകണം എന്ന് തോന്നിയത് അപ്പോഴാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് മജീദ് മുജീദ് എന്ന എക്കോയിൻ്റെയും രേഖാചിത്രത്തിൻ്റെയും അടുത്ത കാലത്തിറങ്ങിയ സിനിമകളുടെയും മ്യൂസിക് ഡയറക്ടറാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, മ്യൂസിക് ചെയ്തത് ഒരു മലയാളിയാണ്. അപ്പോഴും ഞാൻ കരുതി ഇതിൻ്റെ ലിറിക്സ് എഴുതിയത്, ഇതിൻ്റെ വരികൾ എഴുതിയത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് തമിഴ് കവി ആയിരിക്കുമെന്നാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ആ വരികൾ എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതാരാണ് എന്ന് അന്വേഷിച്ചപ്പോൾ അതാണ് എന്നെ ശരിക്കും ഞെട്ടിച്ചത്. വിനായക് ശശികുമാർ എന്ന മലയാളിയാണ് ഈ പാട്ടുകൾ, ഈ തമിഴ് പാട്ടുകളെല്ലാം എഴുതിയിട്ടുള്ളത്.
സിന്ധു ഡെൽസൺ എന്ന് പറയുന്ന ഒരു സിംഗറാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. ആളൊരു പുതിയ സിംഗറാണ്. മ്യൂസിക് ഡയറക്ടർ ഒരു യുണീക്കായിട്ടുള്ള ശബ്ദം അന്വേഷിച്ച് നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ടീമിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളുടെ അമ്മയെ അദ്ദേഹം മ്യൂസിക് ഡയറക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഈ സിംഗർ സിന്ധു ഡെൽസൺ ഈ സിനിമയിലേക്ക് വരുന്നത്. അങ്ങനെ മകൻ മലയാള സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സിംഗറാണ് സിന്ധു ഡെൽസൺ. ഒപ്പം തന്നെ ഈ സംവിധായകന് എങ്ങനെ ആ ശബ്ദം മനോഹരമായി തോന്നിയോ അത് ഇപ്പോൾ എല്ലാ മലയാളികൾക്കും തോന്നിക്കൊണ്ടേയിരിക്കുന്നു. ഇതിലെ മെയിൽ വോയിസ് പാടിയിട്ടുള്ളത് ശ്രീരാഗ് ഭരതനാണ്.
ഈ സിനിമയിലെ പാട്ടുകൾക്കുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സിനിമയിൽ 5 പാട്ടുകളുണ്ട്. 5ഉം തമിഴ് പാട്ടുകളാണ്. ഒരു മലയാളം പാട്ട് പോലുമില്ല. ഒരുപക്ഷെ ലോകത്തിൽ ഇങ്ങനെ മറ്റൊന്ന് ഉണ്ടാവില്ല. അതായത് സിനിമയുടെ ഒറിജിനൽ ലാംഗ്വേജിൽ ഒരു പാട്ട് പോലും ഇല്ലാതെ മറ്റൊരു ഭാഷയിൽ 5 പാട്ടുകൾ. ഇത് മലയാള സിനിമയ്ക്ക് മാത്രം കഴിയുന്നതാണ്.
നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ ശബ്ദവും ഈ മ്യൂസിക്കും അതിന്റെ ഒരു മൂഡും ആ സിനിമയെ എങ്ങനെയാണ് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ സീനിന്റെ ഒരു ഭയാനകത അല്ലെങ്കിൽ ഭീകരത്വം, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന ആകാംക്ഷയെ നിലനിർത്താൻ ഈ പാട്ടിന് എങ്ങനെയാണ് കഴിഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാവും. ഈ പാട്ട് പല പ്രാവശ്യം സിനിമയിൽ പല സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്നുണ്ട്. സിനിമ ഇപ്പോഴും തിയേറ്ററിലുണ്ട്. തീർച്ചയായും ഒരു തിയേറ്റർ വാച്ച് അർഹിക്കുന്ന സിനിമയാണ്. അതുകൊണ്ട് ക്രിസ്മസ് റിലീസുകൾ വന്ന് ഈ സിനിമ പുറത്തേക്ക് പോകുന്നതിന് മുൻപ് തന്നെ തീർച്ചയായും തിയേറ്ററിൽ നിന്ന് കളംകാവൽ കാണാൻ ശ്രമിക്കുക. നന്ദി.